Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ മിന്നൂസിന്റെ ഒരു ഡെയിലി വ്ളോഗാണ്. പിന്നെ ഒരു ചെറിയ ഹെയർ കെയറും. അപ്പോൾ ഇത് ആൾ കാലത്ത് തന്നെ എണീച്ച് വന്നിട്ടുണ്ട്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിലും അങ്ങനെ കുറേ ടൈം കിടക്കൊന്നുമില്ല കേട്ടോ, ഒപ്പം നീച്ച് വരും. അപ്പോൾ ഒരു ചായയൊക്കെ അവൾക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതേ അമ്മ അവിടെ തൈരൊക്കെ കടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നൂലുപുട്ടും ചിക്കൻ കറിയായിരുന്നു. പിന്നെ മുന്നേ വാങ്ങിയ ചോളത്തിന്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പൊളിക്കണ കാര്യം അവരെ ഏൽപ്പിച്ച്. അപ്പോൾ അതേ രണ്ട് പേരും കൂടെ ഇരുന്നിട്ട് ചോളമൊക്കെ തോല് പൊളിച്ച് ക്ലീനാക്കി തരുന്നുണ്ട്. ഇതൊക്കെ ചെയ്യാൻ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇത് ഞാൻ കുക്ക് ചെയ്യാൻ തന്നെ അവർ വന്നിട്ട് പറയും, അമ്മ ഞാൻ പൊളിക്കുക ഞാൻ പൊളിക്കുക പറയും. ഇപ്പോൾ സ്കൂളില്ലാത്ത ടൈമിലാണ് കേട്ടോ നമുക്ക് ഹെയർ കെയറൊക്കെ ചെയ്യാൻ പറ്റുക. അതിനായിട്ട് ഞാൻ ഒരു കറ്റാർവാഴ, ഒരു കഷ്ണം കറ്റാർവാഴയും പിന്നെ ഒരു ആദ്യം കറ്റാർവാഴ ഇങ്ങനെ അരിഞ്ഞ് ഇട്ടാൽ മതി കേട്ടോ. അത് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് ഒരു മുട്ടയും, ആദ്യമൊക്കെ വെള്ള മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ മുട്ടയുടെ കേട്ടോ. പിന്നെ ഞാനിങ്ങനെ മുഴുവൻ മുട്ടയും ഇങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ അങ്ങനെ മുഴുവൻ മുട്ടയിട്ട് എടുക്കാൻ തുടങ്ങി. അപ്പോൾ കറ്റാർവാഴ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടതും ഒരു മുട്ടയും. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാം കേട്ടോ. ഞാൻ കറ്റാർവാഴയും മുട്ടയും മാത്രമേ എടുക്കലുള്ളൂ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഞാൻ അവളുടെ മുടിയിൽ സ്കാൾപ്പിലിങ്ങനെ മസാജ് ചെയ്തിട്ട് നന്നായിട്ട് പിടിപ്പിക്കും. ഒരു അരമണിക്കൂർ, ചിലപ്പോൾ അരമണിക്കൂറിലധികം ആവും അങ്ങനെ വെക്കുക. അപ്പോൾ അപ്പോഴാണ് അതിന്റെ ഒരു ഗുണം കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ വീക്ക്ലി ഇതന്നെ അല്ല കേട്ടോ യൂസ് ചെയ്യൂ. ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ ഉലുവയോ അങ്ങനെ എന്തെങ്കിലും മാറി മാറിയിട്ട് യൂസ് ചെയ്യേ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ടോ മുടി വെട്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു ഒന്നര മാസം ഒന്നര മാസം കൂടുമ്പോൾ ഒന്ന് തലപ്പ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ ഹെയർ ഗ്രോത്ത് ആവാൻ സഹായിക്കും. ആൾക്ക് ഇങ്ങനെയുള്ള പാക്കൊക്കെ ഇടുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മളത് തേച്ച് കൊടുക്കുമ്പോൾ മുഖത്തോ മേത്തോ ഒന്നും ആവാൻ പാടില്ല. നമ്മൾ തലയിൽ തേക്കുമ്പോൾ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ വീഴുമല്ലോ, പക്ഷെ അതൊന്നും ആൾക്ക് ഇഷ്ടമല്ലേ. പിന്നെ അതാ ഞാൻ ഫുൾ തേച്ച് കുറച്ച് നേരം മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മസാജ് ചെയ്യണതിലാണ് അതിന്റെ ഒരു കാര്യമുള്ളത്. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
തണുപ്പ് ഇറങ്ങിയ പ്രശ്നമുള്ള മക്കൾക്കൊക്കെ കുറച്ച് നേരമായിട്ട് വെക്കാൻ പറ്റൂ. അവർക്ക് അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോൾഡ് വരാനൊക്കെ സാധ്യത ഉണ്ട്. മിന്നൂസിനിപ്പോൾ ഊണിലും ഉറക്കത്തിലൊക്കെ ഇതാ ഈ വാച്ച് കെട്ടിയിട്ട് സമയം നോക്കി നടക്കല പണി കേട്ടോ. അന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാശി പിടിച്ച് വാങ്ങിയതാണ് അവൾ ഈ വാച്ച്. പിന്നെ അതാ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണിത് കേട്ടോ. ബസ്സിനൊക്കെ പോകണമെങ്കിൽ നമുക്കിത് അത്ര ദൂരം നടക്കണ്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ ബസ്സൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്യൽ. അപ്പോൾ ഇതാ നമ്മുടെ വീട്, വീട്ടിലതാ മഞ്ഞളൊക്കെ മഴ വന്നപ്പോൾ കയറ്റി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ മഞ്ഞളൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഒരാൾ വന്നിട്ട് ഇതാ ചിക്കൻ്റെ എല്ലൊക്കെ കടിച്ച് മുറിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ പോയി കുളിച്ചു. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അവർ വല്യമ്മയുടെ വീട്ടിലേക്ക് കളിക്കാനാണെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയി വന്ന് കുളിച്ചു. പിന്നെ അത് ആൾക്ക് വിശക്കണു പറഞ്ഞപ്പോൾ അതാ ഫുഡൊക്കെ കൊടുത്തു. രാവിലത്തെ ചിക്കൻ കറിയുടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും അതൊന്നും മതിയെന്ന് പറഞ്ഞിട്ട് അത് കഴിച്ച്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കും, രാവിലെ മുതലേ ചോദിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇന്നെന്തമ്മ ബ്രേക്ക്ഫാസ്റ്റ്, ഇന്നെന്തമ്മ ലഞ്ച്, ഇന്നെന്തമ്മ ഡിന്നർ. അവർക്ക് ആദ്യം അതറിഞ്ഞാലാണ് ഫുഡ് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോന്നാണെങ്കിൽ വേറെ ഒന്നും വേണ്ട പിന്നെ. അപ്പോൾ ഇതാ സാനുവിനൊക്കെ ഫുഡ് കൊടുത്തിട്ട് ആൾ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്നോട് എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്. ചേച്ചി ഉണ്ടെങ്കിൽ ആളിങ്ങനെ കൂടെ കളിച്ചോളും. പക്ഷേ കളിക്കണേൻ്റെ ഒപ്പം തന്നെ രണ്ടാളും അടി ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഏട്ടനിന്ന് ഉച്ചയ്ക്കായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ ഏട്ടൻ ഒരു ഒന്നര ആയപ്പോൾ പോയി. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ ഫ്രിഡ്ജിൽ തപ്പി നോക്കുമ്പോൾ ഒരു കിറ്റ്കാറ്റ് കിട്ടി. അപ്പോൾ അത് എടുത്ത് കഴിച്ചു. മിന്നൂസിൻ്റെ ഒരു ഡെയിലി വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ കുറച്ച് ഹെയർ ബാൻഡ് കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഇത് പന്ത്രണ്ട് കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഡ്രസ്സിനനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരെണ്ണം കടയിൽ മുപ്പത് നാൽപ്പതൊക്കെ രൂപയിട്ടല്ലേ നമുക്ക് കിട്ടണത്. ഇത് പന്ത്രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി പത്തോ അങ്ങനെ എന്തോ സംതിങ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ, കളർഫുള്ളായിരുന്നു. എല്ലാ കളറും ഒന്നിനോടൊന്ന് മെച്ചം പറയില്ലേ, അതേപോലെ അടിപൊളി കളറായിരുന്നു. അപ്പോൾ ഓരോ ഡ്രസ്സിനനുസരിച്ച് നമുക്ക് മാറി ഇടാം ഗൈസ്. ഇതൊക്കെ അവളുടെ വല്യമ്മ ഉണ്ടാക്കി കൊടുത്തതാണ്. ഇതൊക്കെ കുറേ കാലങ്ങളായിട്ടുള്ള ഹെയർ ബാൻഡ്സാണ് കേട്ടോ. ആളൊന്നും കേട് വരുത്താത്തതുകൊണ്ട് തന്നെ ഒക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളുടെ ഈവനിങ് മുടിയൊക്കെ ഉണങ്ങിയിട്ടുള്ളൊരു ഫൈനൽ ലുക്കാണിത്. പിന്നെ ഞാനും സാനുവും പോയി കിടന്നുറങ്ങിയായിരുന്നു ഉച്ചയ്ക്ക് കേട്ടോ. ആൾ ടി വി കാണുമായിരുന്നു മിന്നൂസ്. മിന്നൂസിന് അച്ഛമ്മ ചായയൊക്കെ വെച്ച് കൊടുത്തിറക്കണു. അതേപോലെ ഏട്ടൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നീച്ചപ്പോൾ ഞാൻ ചായയൊക്കെ പോയി വെച്ചു. കുറച്ച് കടല അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അതെടുത്തു കേട്ടോ. പിന്നെ ഞാൻ അവളുടെ മുടിയൊക്കെ നേരെ മടഞ്ഞിട്ട് കൊടുത്തു, അല്ലെങ്കിൽ ജട പിടിക്കും ഗൈസ്. അപ്പോൾ ഇങ്ങനെ മടഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ വൃത്തിയിലിരുന്നോളും.
അപ്പോൾ അതാ ഞാൻ മുറ്റമടിച്ച് വരുന്ന കണ്ടപ്പോൾ മിന്നൂസ് വേഗം എൻ്റെ അടുത്ത് ചൂലൊക്കെ വാങ്ങിയിട്ട് ഞാൻ അടിക്കാം അമ്മ പറഞ്ഞിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഋതുക്കുട്ടൻ വന്നിട്ട് അങ്ങനെയല്ല മിന്നു ഇങ്ങനെ അടിക്കുക പറഞ്ഞിട്ട് അവൻ അടിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഈവനിങ്ങത്തെ പരിപാടി ഒരു അച്ചാറിടലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you.